നമസ്കാരം. ഇന്നലെ ഒരു ട്രാൻസ്ലേഷൻ, തർജമ, ആ, അവിടെ ബൃന്ദ കാരാട്ട്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഥവാ സി പി എമ്മിന്റെ ബൃന്ദ കാരാട്ട് പ്രസംഗിക്കുകയാണ്. അതിനാണ് തർജമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തർജമ നടത്തുന്നത് പാർട്ടിയുടെ വേറൊരു ആ, നേതാവാണ്, കെ പി സജിനാഥ് എന്നാണ്. അദ്ദേഹം അഡ് അഡ്വക്കേറ്റാണ്. അദ്ദേഹമാണ് ഇതിന് പരിഭാഷ നടത്തുന്നത്. അപ്പോൾ ബൃന്ദ കാരാട്ട് വളരെ മനോഹരമായിട്ട്, അവർ നന്നായിട്ട് മനോഹരമായിട്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ അവർ സംസാരിക്കുന്ന ഇംഗ്ലീഷൊക്കെ ഒരുവിധം നമ്മുടെ കേരളീയർക്ക് മനസ്സിലാവും. അപ്പം അവർ തന്നെ പറയുകയാണ്, ആ, ഞാനൊരു കാര്യം കേട്ടു, ടുഡേ I heard, ഞാൻ കേട്ടു, daughter of former chief minister, അതായത് കരുണാകരന്റെ മകള്, Congress Chief Minister of Kerala has gone, അവർ പോയി, and join B J P. അങ്ങനെ അത് അവർ രണ്ട് മൂന്ന് സെന്റൻസ് ആയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഇതിനുള്ള പരിഭാഷ ശ്രീ കെ പി സജിനാഥ് നടത്തി ഇത്ര മാത്രമാണ്: പത്മജ പോയി. അതിന് വിട്ടൊന്നും അതിന് പറയാനില്ല, ഒരു ഡെക്കറേഷനും ഇല്ല. ഫോർമർ ചീഫ് മിനിസ്റ്റർ പഴയ കരുണാകരൻ ആ, ഒമ്പത് മ- ഒമ്പത് എം എൽ എ മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അധ്വാനം, അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തി ഭീഷ്മാചാര്യരാണ്. അദ്ദേഹം ആ, കേ- കേരള സർക്കാർ രൂപീകരിച്ചു, അസാമാന്യ വ്യക്തിത്വത്തിനുടമയാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുടെ മകളായിട്ടുള്ള എന്ന് എന്തിനാ പറയുന്നത്? പത്മജ പോയി. ഞാൻ ഈ കെ പി സജിനാഥ് വിളിക്കേണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാനാണെങ്കിൽ പറയുക പത്മജ തീർന്നു, അങ്ങനെ പറയാ. പക്ഷേ അത് നമ്മൾ പറയാൻ പാടില്ലല്ലോ എന്നാ പറഞ്ഞത്. പത്മജ പോയി. അപ്പൊ ഇവര് നാലഞ്ച് സെന്റൻസ്, ബൃന്ദ കാരാട്ട് നാലഞ്ച് സെന്റൻസ് പറഞ്ഞിട്ട് ഇദ്ദേഹം നോക്കി നിൽക്കുകയാണ്. ഈ നാലഞ്ച് സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവര് നോക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ട്രാൻസ്ലേഷൻ കഴിഞ്ഞു, പത്മജ പോയി. നാട്ടുകാർ മുഴുവൻ ചിരി- കേൾ- കേൾവിക്കാർ മുഴുവൻ ചിരിക്കാൻ തുടങ്ങി. ഏതായാലും ബൃന്ദ കാരാട്ട് പറഞ്ഞു, യെസ്, അത് മതി, that is more than enough. Communicate ചെയ്യല്ലേ വേണ്ടു, ഏ അത് നല്ല കാര്യമായി എന്ന് പറഞ്ഞു. ഇത് ഈ ഒരു ആ, മറ്റേ ആ, തർജമ ചെയ്യുന്നത് സമദാനിക്കും തർജമ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഇവര് വരുന്ന സമയത്ത്, എന്തായാലും പറയുക, ആ, സോണിയാഗാന്ധിയോ അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കും വരുന്ന സമയത്ത് അവർ പറയുന്ന ഇംഗ്ലീഷ്, അവർ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അതിനേക്കാൾ മധുര മനോഹരമായിട്ടൊരു ഗംഗയുടെ ഒഴുക്ക് പോലെയാണ്. സമദാനിയെക്കുറിച്ച് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹം പറയുക.
പിന്നെ കോൺഗ്രസിന് വേണ്ടി ഒരു ലേഡിയുണ്ട്, അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. വളരെ മനോഹരമായിട്ട് അവർ തർജ്ജമ ചെയ്യും. അപ്പൊ ഈ തർജ്ജമക്കാരനെ കിട്ടാൻ പലയിടത്തും ബുദ്ധിമുട്ടാണ്. ഈ ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രശ്നം തർജ്ജമക്കാരനെ കിട്ടാനില്ല എന്നുള്ളതാണ്. നമ്മളുടെ നരേന്ദ്രമോദി പറയാണ്, ഞാൻ കഴിഞ്ഞ വർഷം വടക്കോട്ട് പോയി എന്ന് പറയുമ്പോൾ ഇവർ പറയും ഞാൻ വരാൻ പോകുന്ന വർഷം തെക്കോട്ട് പോവുകയാണെന്ന്. തർജ്ജമ ഞാൻ ചെയ്യാന്ന് പറഞ്ഞ് കയറി വന്നിട്ടുള്ള ഹാൻസ് സുരേന്ദ്രൻ വഴിക്ക് വെച്ച് ഇറങ്ങിപ്പോയ കാഴ്ച വരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തർജ്ജമ നിസ്സാര കാര്യമല്ല. അവർ പറയുന്ന കാര്യങ്ങളൊന്നും കൂട്ടിച്ചേർക്കരുത്, അവർ പറയുന്ന കാര്യങ്ങളൊന്നും എടുക്കരുത്, ഉള്ള കാര്യങ്ങൾ മന മനോഹരമായിട്ട് പറയണം. അപ്പൊ തർജ്ജമ ഒരു കല കലയാണ്, പ്രസംഗം ഒരു കലയാണ്, തർജ്ജമ മറ്റൊരു കലയാണ്. ഏതായാലും വിശേഷണങ്ങൾ കൊടുത്തത് മുഴുവൻ കരുണാകരനാ. കരുണാകരന് വിശേഷണം കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ തൃശ്ശൂർക്കാരനായിട്ടുള്ള ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ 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 പെരുമാറ്റം നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അതൊരു അസാമാന്യമായിട്ടൊരു വ്യക്തിത്വത്തിനുടമയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ലീഡർ is leader, രണ്ടാമതൊരു ലീഡർ ഉണ്ടാവില്ല. ലീഡർ എന്നുള്ള പേര് ഉപയോഗിച്ചുകൊണ്ട് ആരെങ്കിലും പിന്നെ കോൺഗ്രസ്സിൽ കടന്നു വന്നിട്ടുണ്ടോ? അതിന് ധൈര്യമില്ല, ആർക്കും ധൈര്യമില്ല. അപ്പം അദ്ദേഹത്തിന് വലിയ വ്യക്തിത്വമുണ്ട്, അത് സത്യമാണ്. ആയതുകൊണ്ടാണ് വലിയ ഡെക്കറേഷനൊക്കെ വെച്ചുകൊണ്ട് ഒരർത്ഥത്തിൽ അത് ബൃന്ദകാരാട്ടിൻ്റെ മര്യാദ. അപ്പം അവര് നല്ല രീതിയിൽ അവരുടെ പ്രഭാഷണം നടത്തി. നമ്മുടെ പഴയ chief chief minister, former chief minister mister Karunakaran, അദ്ദേഹത്തിൻ്റെ ഡോക്ടർ മറ്റേ Shrimati Padmaja Venugopal has gone. Recently she joined in B J P for what purpose I don't know എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവർ എന്തൊക്കെയല്ല അവരിങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം അതിൻ്റെ ഇതെല്ലാം പറഞ്ഞു ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു പത്മജ പോയി. <laughs> അവിടെ കാര്യം അവസാനിച്ചു, പത്മജ പോയി, അല്ലെങ്കിൽ പത്മജയ്ക്ക് പോയി, അല്ലെങ്കിൽ പത്മജ തീർന്നു. പലപ്പോഴും മൗനം വാചാലമാകാറുണ്ട്, പലപ്പോഴും അസാന്നിധ്യം വലിയ സാന്നിധ്യമാകാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ കൊച്ചു ഇതിലേറ്റവും വലിയ രസം ഈ രണ്ട് വാക്ക് പത്മജ പോയി എന്ന് പറഞ്ഞിട്ട് കെ പി സജിനാഥ് ബൃന്ദകാരായിട്ട് നോക്കുക, ആ പറഞ്ഞോളൂ അടുത്തത് പറഞ്ഞോളൂ എന്നുള്ള രീതിയിൽ. അപ്പൊ ബൃന്ദകാരൻ നോക്കുന്നുണ്ട്, പിന്നെ ബൃന്ദകാരന് ചിരിയാണ് വരുന്നത്. അവരാണ് പറയുന്നത് correct, without any kind of decoration Padmaja gone, that is more than enough. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് മതിയല്ലോ എന്നാ അവർ പറഞ്ഞത്. മലയാളം സംസാരിക്കാൻ അറിയില്ല. അപ്പൊ അവർ ദേശീയ നേതാക്കൾ ഇവിടെ വരുന്ന സമയത്ത് അവരുടെ പ്രസംഗങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. മലയാളികളുടെ ഏറ്റവും വലിയ ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളികൾ കോളേജിൽ പോലും ഇന്നും അതെ, കോളേജുകളിൽ പോലും ഇംഗ്ലീഷ് പഠിപ്പിക്കുക മലയാളത്തിലാണ്.
ആയതുകൊണ്ട് തന്നെ കേരളം വിട്ട് വാളയാർ വിട്ട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തലപ്പാടി വിട്ട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു, മലയാളിയുടെ ഊറ്റം അവസാനിച്ചു. എവിടെയെങ്കിലും കയറി ചെന്നിട്ട് "Yes, you introduce yourself" എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏ കാരണം കാണാപ്പടം പഠിച്ചു പോയിരിക്കുകയാണേ. What is your name? My name is Kunjunni. You are coming from where? I am coming from Thrissur. What is your name? My name is Kunjunni. ഇങ്ങനെ കാണാപ്പടം പഠിച്ചിരിക്കുക. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ "Yes, you introduce yourself. What's your name?" My name is Kunjunni. Thrissur Thrissur ഭാഷ ഇംഗ്ലീഷ് പറയാ. You are coming from where? തൃശ്ശൂരിന്ന്. ഏ അപ്പൊ ഇതാണ് സ്ഥിതി. നമ്മൾ എല്ലായിടത്തും പരാജയപ്പെടുന്നു. വൊക്കാബുലറി പവർ ഇല്ല. നമ്മുടെ മന്ത്രിമാരുണ്ട്, A B C D E F G, ഏ പിന്നെ A B C D E F G L M N P Q R S P, ഇങ്ങനെ വേണം നമുക്ക് ചൊല്ലിത്തീർക്കാൻ. എത്ര? മുപ്പത്തെട്ട് അക്ഷരോ അറിയില്ല. ആയി കൂടി കൃത്യമായിട്ട് കർത്താവ് കർമ്മം ക്രിയ വെച്ച് ഇംഗ്ലീഷ് പറയാൻ ഇവിടുന്ന് ആയിക്കൂടി ഒരു ഒരു തല ഇയാളുണ്ട്, ശശി തരൂരുണ്ട്. അയാളെ ഇവിടെ ആർക്കും കണ്ടുകൂടാ. അവിടെ പോയി ആ- ബാക്കി എല്ലാം കൂടി വന്നിട്ട് നമ്മളുടെ ഈ ബട്ട്ലർ ഇംഗ്ലീഷ് ഉണ്ട്, മല്ലു ഇംഗ്ലീഷ്, I am and എന്നൊക്കെ പറഞ്ഞ അവിടെ പോയിട്ട് ഇതൊന്നും അറിയാത്ത ആൾക്കാരവിടെ പോയിട്ട് പാട്ട് പാടാൻ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്. പാട്ട് പാടുക പാർലമെന്റിൽ പോയിട്ട്. ആയിക്കോട്ടെ, ശല്യങ്ങളില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, ഇത്ര മാത്രമേ ഉള്ളൂ. ലാലു പ്രസാദ് യാദവിനെ പോലെ ഞങ്ങളുടെ അവിടേക്ക് എണ്ണായിരം കോടി വെക്കടാ മറ്റവനെ എന്നൊന്നും പറയുന്നില്ലല്ലോ. അവിടെ പോയി ആ ഗാന്ധി പ്രതിമയുടെ മുമ്പിലാണ് നമ്മുടെ കേരളീയരുടെ എല്ലാ ഊത്തുള്ള പ്രകടനവും. ഗാന്ധിയുടെ മുമ്പിലേ, പ്രതിമയുടെ മുമ്പിൽ എങ്ങനെയൊക്കെ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ സുപ്രീം കോടതിയിൽ പോയിട്ട് വേണ്ടി വന്ന് കുറച്ച് പൈസ കിട്ടാൻ. അപ്പൊ അത് വേറെ കാര്യം. അപ്പോ ഇംഗ്ലീഷ് ഇന്നും പിടികിട്ടാത്ത ഒരു ദുർഭൂതമായിട്ട് നിലകൊള്ളുകയാണ് ഇവിടെ ഏഹ്, കേരളത്തിലുള്ള ആളുകളുടെ ഇടയിൽ. പുതിയ കുട്ടികൾ പുതിയ കുട്ടികൾ കേരളത്തിന് പുറത്തു പോയിട്ട് പഠിച്ചു വരുന്ന കുട്ടികളൊക്കെ ഒരുവിധം കാര്യങ്ങൾ ഒപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ സാഹചര്യങ്ങൾ കിട്ടുമ്പോൾ അവരതുകൊണ്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ജോലി, പരിഭാഷ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ജോലി, അത് ഏറ്റെടുക്കാൻ എല്ലാവരും കിട്ടാറില്ല. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നേതാക്കന്മാർ തന്നെ പലരും വന്ന് അവർ പറയുന്ന എന്തായിരിക്കും പറയുക. ഹിന്ദിയിലാണെങ്കിൽ കുറേ കാലം അവരൊപ്പം നടന്നിട്ടുള്ളതല്ലേ, അതിൻ്റെ പേരിൽ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് പറയാറുണ്ട്. ഏതായാലും പലപ്പോഴും നേതാക്കന്മാർ പറയുന്നതിൻ്റെ അർത്ഥം അത് കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ പറ്റാതെ പലപ്പോഴും നാണം കെടുന്ന കുറെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, വൈറലായിട്ട് പോകുന്ന പല വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പരിഭാഷപ്പെടുത്തിയിട്ട് എയറിൽ കയറുന്ന കെ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ വേറെ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ മറ്റേ പേര് മറ്റേ മുരളീധരൻ മാന്ത്രി, അയാളാണ് ഇവിടെ വരുമ്പോൾ പിന്നാലെ വരും, അടുത്ത ഫ്ലൈറ്റിൽ ഇവിടെ വരും പരിഭാഷപ്പെടുത്താൻ വേണ്ടി. പക്ഷെ വേറെ ആരുമില്ല. അത് അതിനേക്കാൾ വലിയ ഗതികേട്. ഏതായാലും നല്ല രീതിയിൽ പരിഭാഷപ്പെടുത്തിയിട്ട് പ്രസംഗകനേക്കാൾ കൂടുതൽ കയ്യടി വാങ്ങിച്ച പരിഭാഷകനുണ്ട്. അതാണ് സമദാനിയുടെ കാര്യം പറഞ്ഞത്. പിന്നെ വിജയകുമാരിയോ മറ്റേ വേറെ ഉണ്ടോ, അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട്. ഏതായാലും ഇപ്പോഴ് പരിഭാഷാ പ്രസംഗം, പ്രസംഗത്തിന്റെ പരിഭാഷാ പ്രസംഗം, ആ വാക്ക് ശരിയാണെന്ന് അറിയില്ല, അത് നടത്തിയിട്ട് പേരും പെരുമെടുത്ത ഒരാളാണ് കെ പി സജിനാഥ്. അത് ബൃഹത്തായിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു ഒരു കാര്യത്തെ, കേരളത്തിന്റെ രാഷ്ട്രീയ മുഖം, കരുണാകരന്റെ മകൾ പോയ ചരിത്രം, കരുണാകരന്റെ ചരിത്രം, അത് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വൃന്ദാകാരായിട്ട് പത്തും പന്ത്രണ്ട് സെന്റൻസ് പറഞ്ഞപ്പോൾ അതിന് അദ്ദേഹം തർജ്ജമ ചെയ്തത് പന്ത്രണ്ട് സെന്റൻസിന് പകരം നൂറ്റി ഇരുപത് സെന്റൻസ് വെച്ചിട്ട് അദ്ദേഹം തർജ്ജമ ചെയ്തത്. എന്തായിരുന്നു ആ നൂറ്റി ഇരുപത് സെന്റൻസ്? പത്മജ പോയി. മറക്കാൻ കഴിയില്ല, പത്മജ പോയി. അതിലെന്തിരിക്കുന്നു? ബി ജെ പിക്ക് വല്ല കാര്യമുണ്ടോ? കോൺഗ്രസിന് വല്ല കാര്യമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വല്ല കാര്യമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തെങ്കിലും കാര്യക്കേടുണ്ടോ? കോൺഗ്രസിന് എന്തെങ്കിലും കാര്യക്കേടുണ്ടോ? ബി ജെ പിക്ക് എന്തെങ്കിലും കാര്യക്കേടുണ്ടോ? പത്മജ പോയി, അത്ര മാത്രം. അതെന്തിനാ പ്രത്യേകിച്ച് പറയുന്നത്? പണ്ട് സോക്രട്ടീസ് ആണോ അരിസ്റ്റോട്ടിൽ, അരിസ്റ്റോട്ടിൽ ഒരാൾ ഓടിക്കേറി വരികയാണ്. ഒന്നുണ്ടെ അവിടെ ഒന്ന് ഗുരു ഗുരു എന്താടാ നീ പോയിട്ട് ആദ്യം കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ പറ. എന്താ ആകാശം ഇടിഞ്ഞു വീഴുന്നുണ്ടോ? അല്ല ഗുരു, അല്ല ഗുരു, എന്താ? അതേ ഗുരുവിനെ കുറിച്ചേ അവിടെ നാലും കൂടിയ മൂലയില് അവരെന്താ പറഞ്ഞതെന്നറിയോ? ആ ആ അതിവിടെ വന്ന് പറഞ്ഞിട്ട് നിനക്ക് വല്ല ഗുണമുണ്ടോ? എനിക്ക് ഗുണമൊന്നുമില്ല. അതിവിടെ വന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞവർക്ക് വല്ല ഗുണമുണ്ടോ? അവർക്കൊരു ഗുണമില്ല. അത് കേട്ടിട്ട് എനിക്ക് വല്ല ഗുണമുണ്ടോ? അതുമില്ല. പിന്നെ എന്തിനാടാ പറയുന്നത്? നീ പോയിട്ട് മുഖം കഴുകി ഒരു ചായ ഉണ്ടാക്കി കുടിക്കുക എന്ന് പറഞ്ഞ പോലെ ബൃന്ദാകാരാട്ടിന്റെ പ്രസംഗത്തെ സജി സജി കാരാട്ട്, സജി കാരാട്ടല്ലല്ലോ, സജിനാഥ്, അഡ്വക്കേറ്റ് സജിനാഥ് വളരെ മധുര മനോഹരമായിട്ട് തർജ്ജമ ചെയ്തു. ഇനിയിപ്പോ ഏതായാലും മധുരോ അത് ഇനി തർജ്ജമക്കാര് മുഴുവൻ ഒരു ആയുധമായിട്ട് കയ്യിൽ വെക്കും. ചിലപ്പോ രണ്ട് വാക്കുകൊണ്ട് കാര്യം പറഞ്ഞു ഒപ്പിക്കുക. പദ്മജ പോയി. അവിടെ എല്ലാം ഉണ്ട്, അവിടെ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടെന്നർത്ഥം. ആൾക്കാർ പ്രസംഗം കേൾക്കുന്ന സമയത്ത് ആ പ്രസംഗിക്കുന്നത് എന്താണ്, അതിലെ വാക്കുകൾ എന്താണ്, അതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം പറഞ്ഞത് പത്മജ പോയെന്ന്. അത് പറഞ്ഞ സമയത്ത് അത് ചെവിയിൽ കൂടിയല്ല കയറിപ്പോയത്, നെഞ്ചിൽ കൂടിയാണ് കയറിപ്പോയത്. ഇപ്പൊ ഹൃദയത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന രണ്ട് വാക്ക്, പത്മജ പോയി. അല്ലാതെ ഇന്നലെ ചിരിക്കാൻ ഒപ്പം ചിന്തിക്കാൻ വക നൽകിയ ഒരു ഒരു പ്രസ്താവനയായി പോയി. നമസ്കാരം.